Hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 326. പാർട്ടിയിലെ സുഖകരമായ അന്തരീക്ഷം നിറഞ്ഞ മനസ്സോടെ ആസ്വദിക്കുകയാണ് നീലിമ. സൂര്യക്കും സാമിനും ധ്യാനിനും ഇടയിലുണ്ടായ പ്രശ്നങ്ങൾ അവൾ അറിഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും ദൂരെ നിന്നും സാമും സൂര്യയും സംസാരിക്കുന്നത് അവൾ കണ്ടിരുന്നു. പക്ഷേ അതെന്താണെന്നോ അവർ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നോ അവൾ ശ്രദ്ധിക്കാൻ പോയില്ല. സമയം പതുക്കെ മുന്നോട്ട് കടന്നുപോയി. പാർട്ടിയുടെ അന്തരീക്ഷം കൂടുതൽ സുഖകരമായി മാറി. കിരൺ തന്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. തയ്യാറാക്കിയ പ്ലാൻ അനുസരിച്ചുള്ള സമയമായിരിക്കുന്നു. ആ ചിന്തയോടെ അവൻ വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. അവിടെ അവനെ കാത്ത് സാമലക്സ് നിൽക്കുന്നുണ്ടായിരുന്നു. കിരൺ മനോഹരമായി അവനെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. സാധനം കിട്ടിയോ? എങ്ങനെയുണ്ട്? കിരൺ ആവേശത്തോടെ ചോദിച്ചു. അതിനു മറുപടിയായി ഒരു സാധനമെടുത്ത് അയാൾ കിരണിന് നേരെ നീട്ടി. വളരെ നേർത്ത ഒരു പ്ലാസ്റ്റിക് ബാഗായിരുന്നു അത്. അതിനുള്ളിലെ വസ്തു കണ്ടാൽ എന്തോ ദ്രാവകം പോലെ തോന്നുമായിരുന്നു. സാർ പറഞ്ഞ സാധനം ഇത് തന്നെയല്ലേ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. സാം കിരണിനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത് പോലെ പറഞ്ഞു. അവൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സാമിന് ഊഹിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെയാണ് ഈ ഡ്രഗ് അവന് വേണ്ടി അയാൾ സംഘടിപ്പിച്ചു കൊണ്ടുവന്നത്. എങ്ങനെയെങ്കിലും നീലിമക്കത് നൽകുക, അതാണ് കിരണിന്റെ ലക്ഷ്യം. താൻ ഈ സ്റ്റെഫ് മുന്നേ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാമോ? വേസ്റ്റ് ആണെങ്കിൽ എന്റെ സമയം മെനക്കെടുത്തേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ കിരൺ അത് കയ്യിൽ വാങ്ങിച്ചുകൊണ്ട് പറഞ്ഞു. സർ, ടെൻഷനാവാതെ, ഈ സാധനം സൂപ്പറാണ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാനല്ലേ പറയുന്നത്, എനിക്കിതിനെ പറ്റിയിട്ടറിയാം, ഞാൻ പരീക്ഷിച്ചിട്ടുള്ളതല്ലേ, സാം ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ഓക്കെ, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. എന്തായാലും താനൊന്ന് വെയിറ്റ് ചെയ്യേ, കിരൺ പറഞ്ഞു. ഒപ്പം ആ പ്ലാസ്റ്റിക് ബാഗ് പോക്കറ്റിലേക്ക് വെച്ചു. സന്തോഷിച്ചു തുടങ്ങിയ രണ്ടു പേരുടെ ജീവിതത്തിൽ വീണ്ടും കനൽ കോരിയിടാനുള്ള ലക്ഷ്യത്തോടെ അയാൾ നടന്നു. കിരണും സാമും നീലിമയ്ക്കെതിരെയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതേസമയം ഇതെല്ലാം കേട്ട് പ്രിയങ്ക അവിടെയുള്ളത് അവർ അറിഞ്ഞിരുന്നില്ല. അവൾ നേരത്തെ വാഷ്റൂമിലേക്ക് വന്നതായിരുന്നു. തിരിച്ചിറങ്ങാൻ നേരത്താണ് രണ്ട് നിഴലുകൾ കണ്ടത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് സാമും കിരണുമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവരുടെ സംസാരം കൂടി കേട്ടതോടെ പ്രിയങ്ക ശരിക്കും ഭയന്ന് വിറച്ചു. കിരണും സാമും തമ്മിലുള്ള ഇത്തരത്തിൽ ബന്ധമുണ്ട് എന്ന് അവൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പക്ഷേ ഇത്രയും ചീപ്പ് പരിപാടികളൊക്കെ ചെയ്യുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. സാം ആ ബാഗ് കിരണിനെ ഏൽപ്പിക്കുന്നത് കണ്ടപ്പോൾ പ്രിയങ്ക നീലിമയെ ഓർത്തു. നീലിമയെ പറ്റി അവൾ സംസാരിക്കുന്നതൊന്നും തന്നെ അവർ കേട്ടിരുന്നില്ല. പക്ഷേ അവരുടെ ഈ പ്ലാന് തീർച്ചയായിട്ടും അവളുമായി ബന്ധപ്പെട്ടതാവാം. അങ്ങനെയാണ് പ്രിയങ്കക്ക് തന്റെ മനസ്സ് പറയുന്നതായി തോന്നിയത്. പേടിച്ചു പോയെങ്കിലും അവൾ തളർന്നില്ല. സാമും കിരണും പോയപ്പോൾ തന്നെ അവൾ ഹാൾ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നു. അവളുടെ നടത്തത്തിൽ വെപ്രാളം നിറഞ്ഞിരുന്നു. മുഖം ആകെ വലിഞ്ഞു മുറുകി വല്ലാതായി. അവൾ തിടുക്കത്തോടെ നീലിമയെ തേടിക്കൊണ്ട് നടന്നു.
ഒടുക്കം നീലിമ നേരത്തെ ഇരുന്ന ടേബിളിൽ തന്നെ ഇരിക്കുന്നത് അവൾ കണ്ടു. ശാന്തമായ മുഖഭാവമാണ്. എതിർവശത്തിരുന്ന കിരൺ അവളോട് എന്തൊക്കെയോ ചിരിയോടെ സംസാരിക്കുന്നുണ്ട്. അതോടെ ഇത് നീലിമയ്ക്കെതിരെയുള്ള പ്ലാനാണെന്ന് പ്രിയങ്കക്ക് ബോധ്യപ്പെട്ടു. അവൾ തിടുക്കത്തിൽ അവർക്കിടയിലേക്ക് ചെന്നു. ഓ മാഡം ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ? ഞാൻ ഇത് എവിടേക്ക് അന്വേഷിച്ചു. നല്ല ആളാ. വാ മാഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്, പ്രിയങ്ക പറഞ്ഞു. സ്വാഭാവികമായി ഇരിക്കാൻ വേണ്ടി അവൾ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. കിരണിന് സംശയം തോന്നരുതല്ലോ. അതുകൊണ്ട് വരുത്തിക്കൂട്ടിയ ഒരു പുഞ്ചിരി കൂടി പ്രിയങ്കയുടെ ചുണ്ടിലുണ്ട്. നീലിമ ചെറിയൊരു അമ്പരപ്പോടെ അവളെ നോക്കി. എന്താടാ, എന്തു പറ്റി? എന്തിനാ എന്നെ അന്വേഷിച്ചേ? എന്തെങ്കിലും ആവശ്യമുണ്ടോ? നീലിമ ചോദിച്ചു. കിരൺ നിശബ്ദമായി അവളെ നോക്കിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം വ്യക്തമായി ഒന്നും പറയാൻ പ്രിയങ്കക്ക് ധൈര്യം തോന്നിയില്ല. മാഡം, സൂര്യക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. എൻ്റെ കൂടെ അവനൊന്ന് വന്ന് നോക്കാമോ? അപ്പോ മനസ്സിൽ വന്നത് വെച്ച് പ്രിയങ്ക പെട്ടെന്നങ്ങ് പറഞ്ഞു. നീലിമ ഞെട്ടി. പിന്നെ ആശങ്കയോടെ എഴുന്നേറ്റു. എന്നാൽ അവൾ പ്രതീക്ഷിക്കാതെ കിരൺ അവളുടെ കയ്യിൽ പിടിച്ച് നീലിമയെ അവിടെ തന്നെ ഇരുത്തി. പ്രിയങ്ക, സൂര്യക്ക് അതിന് മാത്രം എന്താ പ്രശ്നം? അവനല്ലേ അവിടെ ഇരുന്ന് ഡ്രിങ്ക്സ് കഴിക്കുന്നത്? ഞാനും നീലിമയും ഒരു ഇമ്പോർട്ടൻ്റായ ഡിസ്കഷനിലാണ്. താൻ ആവശ്യമില്ലാതെ ഓരോന്നും പറയാതെ പോവാൻ നോക്ക്, കിരൺ ഗൗരവത്തോടെ പറഞ്ഞു. ഒപ്പം കുറച്ചു മാറി മദ്യപിച്ചിരിക്കുന്ന സൂര്യയെ കൈ ചൂണ്ടി കാണിച്ചു. അവനിപ്പോ മറ്റൊരാളുടെ സഹായം ആവശ്യമാണെന്ന് കിരണിനും നീലിമക്കും തോന്നിയില്ല. മാത്രവുമല്ല കിരൺ ജോലിക്കാര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ട്രാപ്പാണെന്ന് നീലിമക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇതാണോ നിന്റെ ടെൻഷൻ? സാരമില്ല, അവൻ ഇതൊക്കെ ഹാൻഡിൽ ചെയ്തോളും, നീലിമ പ്രിയങ്കയെ നോക്കിയിട്ട് കുസൃതിയോടെ കണ്ണിറുക്കി പറഞ്ഞു. പ്രിയങ്ക ശരിക്കും പ്രതിസന്ധിയിലായി. അവളുടെ ഹൃദയം വിറച്ച് എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ ഒന്നും തന്നെ അവൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷേ ഈ സമയം എന്തായാലും കിരൺ ജോലിക്കാര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അത് പ്രിയങ്കക്ക് മനസ്സിലായി. ഒരു പക്ഷേ താൻ തെറ്റിദ്ധരിച്ചതാണോ എന്നവൾ സംശയിച്ചു. എങ്കിലും കിരണിന്റെയും സാമിന്റെയും കാര്യത്തിൽ പൂർണ്ണമായും വിശ്വസിക്കാനും കഴിയില്ല. എന്ത് ചെയ്യാനും യാതൊരു മടിയില്ലാത്ത കൂട്ടങ്ങളാണ്. അതുകൊണ്ട് അവൾ അവർക്കരികിൽ നിന്നും മാറി നിന്നെങ്കിലും കിരൺ ഓരോ ചലനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഇടയ്ക്ക് നീലിമക്ക് കിരൺ ഒരു ചായ സെർവ് ചെയ്യുന്നത് പ്രിയങ്ക കണ്ടു. പക്ഷേ കിരൺ അവൾക്കൊപ്പം ചായ കുടിക്കുന്നത് കണ്ടില്ല. അത് വളരെ യാദൃശ്ചികമായ കാര്യമാണ്. കാരണം ഇന്ന് വരെ അവൻ ആർക്കും അങ്ങനെ ഒരു ചായ ഓഫറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവൻ എന്തിനാ ഇപ്പോ ഇങ്ങനെ ചെയ്യുന്നത് അവൾ സംശയിച്ചു. ഇതേ സമയം നീലിമക്ക് മുന്നിലേക്ക് കിരൺ ആ ചായക്കപ്പ് നീട്ടി. അവൾക്ക് ആ ഓഫർ സ്വീകരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ കുറേ നേരമായി അവനോടുള്ള സംസാരം കൊണ്ട് തൊണ്ട അല്പം വരണ്ടതുപോലെ അവൾക്ക് തോന്നി. പിന്നെ നല്ല ക്ഷീണവും തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവൾ ആ ചായ കുടിക്കാമെന്ന് കരുതി കയ്യിലെടുത്തു. ഈ കാഴ്ച പ്രിയങ്കയെ വീണ്ടും ഭയപ്പെടുത്തിയിരുന്നു. അവൾ തിടുക്കത്തിൽ വീണ്ടും അവർക്കരികിലേക്ക് എത്തി. മാഡം, 1 മിനിറ്റ്, അലറുന്ന പോലെയാണ് പ്രിയങ്ക പ്രതികരിച്ചത്. നീലിമ ശരിക്കും ഭയന്നു. കയ്യിലെ ചായ ഒരല്പം തുളുമ്പി കയ്യിലും മടിയിലുമായി വീണു. അവൾ ഞെട്ടലോടെ വയറിലേക്കാണ് ആദ്യം നോക്കിയത്. പക്ഷേ അവിടെ ചായ വീണിട്ടില്ലെന്ന് കണ്ടപ്പോൾ നീലിമക്ക് ആശ്വാസം തോന്നി. അവളൊരു ടിഷ്യൂ എടുത്ത് കയ്യിലെയും മടിയിലെയും ചായ തുടക്കാൻ തുടങ്ങി.
എന്താ, എന്തു പറ്റി? പിന്നെ പ്രിയങ്കയെ നോക്കി അവൾ ചോദിച്ചു. അവൾ വ്യത്യസ്തമായി പെരുമാറുന്നത് നീലിമ ശ്രദ്ധിച്ചിരുന്നു. ഇവൾക്കിത് എന്തു പറ്റി? നീലിമ മനസ്സിൽ സ്വയം ചോദിച്ചു. ആ സമയം കിരൺ പ്രിയങ്കയെ തറപ്പിച്ചു നോക്കി. അവളുടെ ശരീരം പേടികൊണ്ട് വിറച്ചുപോയി. പറയാൻ ഉദ്ദേശിച്ചതൊന്നും അവൾക്ക് പറയാൻ പോലും കഴിഞ്ഞില്ല. അവൾ ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ നീലിമ വീണ്ടും കപ്പിൽ നിന്നും ചായ കുടിക്കാനൊരുങ്ങി. പക്ഷേ തിടുക്കത്തിൽ പ്രിയങ്ക ആ ചായ കപ്പങ്ങ് തട്ടി മാറ്റിയിരുന്നു. ആ! നീലിമ ഭയത്തോടെ ചാടി എഴുന്നേറ്റു. ഒപ്പം മൃദുവായി നിന്ന് നിലവിളിച്ചു. എങ്കിലും ആ ആക്രമണത്തിൽ നിന്നും നീലിമക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. പക്ഷേ ചായ മുഴുവൻ കിരണിന്റെ ദേഹത്തേക്ക് പതിഞ്ഞിരുന്നു. നീലിമ ചായ കുടിക്കാനുള്ള കാത്തിരിപ്പിൽ അവൻ മറ്റൊന്നും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ചായ വീണ പലയിടത്തും അവന് നല്ല ചൂട് അനുഭവപ്പെട്ടു. അവൻ ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. ഒപ്പം ഷർട്ടിലെ ചായ തിടുക്കത്തിൽ തട്ടി മാറ്റി. പിന്നെ പ്രിയങ്കയെ രൂക്ഷമായി നോക്കി. അവന്റെ മുഖം കോപം കൊണ്ട് ചുവന്നിരുന്നു. പക്ഷേ അവനൊന്നും പറഞ്ഞില്ല. പ്രിയങ്കയുടെ മുഖം ഭയം കൊണ്ട് വിളറി. സോറി, സോറി സർ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, പെട്ടെന്ന് അറിയാതെ. റിയലി സോറി സർ, ഞാൻ പെട്ടെന്ന്. പ്രിയങ്ക ക്ഷമാപണം നടത്തി. അവളുടെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് അതോടെ തന്നെ കിരണിന് മനസ്സിലായി. അവന്റെ ഹൃദയം കനത്തു. സോറി സർ, സോറി പറയാൻ വന്നിരിക്കുന്നു അവള്. പല്ലെറിച്ചുകൊണ്ട് തന്നെ അവൻ ക്രൂരമായി മുരണ്ടു. പ്രിയങ്കയെ വെട്ടിക്കൊല്ലാൻ മാത്രമുള്ള കലി അവനിൽ ആ നിമിഷം തന്നെ ഉണ്ടായിരുന്നു. താൻ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് പ്രിയങ്കക്ക് മനസ്സിലായി. തന്റെ പ്ലാന് നശിപ്പിച്ചു. അതും പോരാഞ്ഞിട്ട് ചൂട് ചായ തന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. അവൾക്ക് അതിന് മാത്രം ധൈര്യം എവിടുന്ന് കിട്ടി? അവളുടെ ഈ പ്രവൃത്തിക്ക് തീർച്ചയായിട്ടും ശിക്ഷ നൽകണം. അവളെ ഒരു പാഠം പഠിപ്പിച്ചിരിക്കും. അവൻ മനസ്സിൽ സത്യം ചെയ്തു. കിരണിന്റെ ദേഷ്യം നീലിമക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കാൻ അവൾ ശ്രമിച്ചു. ശരി പോട്ടെ, ഇതൊരു ചായയല്ലേ, പ്രിയങ്ക മനഃപൂർവ്വം ചെയ്തതൊന്നും ആവില്ല, അറിയാതെ പറ്റിയതായിരിക്കും. സാർ ഒന്ന് ക്ഷമിക്ക്, ഇപ്പോ പാർട്ടി ടൈമല്ലേ, വെറുതെ പ്രശ്നം വേണ്ട, നീലിമ ശാന്തമായി പറഞ്ഞു. പ്രിയങ്ക ഒന്നും മിണ്ടാതെ മുഖം കുനിച്ച് നിൽക്കുന്നുണ്ട്. സാറിന് ചേഞ്ച് ചെയ്യാൻ ഡ്രസ്സ് കാണില്ലേ? കാറിലുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് ആളെ വിട്ടെടുപ്പിക്കാം, നീലിമ പറഞ്ഞുകൊണ്ട് തന്നെ അതുവഴി പോകുന്ന വെയിറ്ററെ നോക്കി. ഹേയ് ചേട്ടാ, ഇവിടെ നിന്ന് വരാമോ? അവൾ കൈയുയർത്തി ആ വെയിറ്ററെ വിളിക്കാൻ ഒരുങ്ങി. പക്ഷേ കിരൺ പെട്ടെന്ന് തന്നെ അവളുടെ കൈ പിടിച്ച് ബലമായി താഴ്ത്തി. ഒപ്പം അവൾക്കരികിലേക്ക് വരാൻ നിന്ന വെയിറ്ററെ രൂക്ഷമായി നോക്കി. അയാളുടെ ആവശ്യമൊന്നും തന്നെ ഇവിടെയില്ല. ഇവൾ ഈ പ്രിയങ്ക ചെയ്തതാണിത്. അവളുടെ ശ്രദ്ധക്കുറവ്. ഇനി മേലാൽ ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പണിഷ്മെന്റ് കൊടുക്കണം. അതുകൊണ്ട് ഇപ്പോ അവൾ തന്നെ എന്നെ സഹായിക്കട്ടെ, കിരൺ പറഞ്ഞു. അത് കേട്ട പ്രിയങ്ക ഞെട്ടലോടെ അവനെ നോക്കി. അവന്റെ പദ്ധതി താൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് കിരൺ ഇപ്പോൾ അറിയാം. ആ ചിന്ത അവളുടെ ശരീരത്തെ ഭയം കൊണ്ട് വിറപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ അവൻ തന്നെ ഉറപ്പായിട്ടും ശിക്ഷിക്കും. ഒരു പക്ഷേ ഈ കാര്യം പുറംലോകം അറിയുമോ? നീലിമ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ കൊന്നെന്നും വരാം. അതാലോചിച്ചപ്പോൾ അവളുടെ ശ്വാസം കനത്തു, ഹൃദയമിടിപ്പ് കൂടി. സോറി, സോറി സർ, പ്ലീസ്, ഞാൻ ശരിക്കും മനഃപൂർവ്വം ചെയ്തതല്ല, അതുകൊണ്ട് വഴക്കൊന്നും പറയരുത്. പിന്നെ ഇതെന്റെ മിസ്റ്റേക്ക് അല്ലേ, അതുകൊണ്ട് സാറ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യ്, എന്നിട്ട് ആ ഡ്രസ്സ് എന്നെ ഏൽപ്പിച്ചാൽ മതി, ഞാനത് ക്ലീൻ ചെയ്ത് തന്നോളാം. അവൾ വീണ്ടും ക്ഷമാപണം നടത്തി. അതിലൂടെ സ്വന്തം ജീവന് സംരക്ഷണം നൽകാനും ഒരുങ്ങി.
അവൻ അതിന് എന്തു മറുപടി നൽകണമെന്ന് ഒരു നിമിഷമൊന്ന് ശങ്കിച്ചു. കാരണം താനിവിടെ നിന്നും പോകുന്ന നിമിഷം തന്റെ പ്ലാനിനെ കുറിച്ച് അവൾ നീലിമയെ അറിയിക്കും. അക്കാര്യം അവൻ ഉറപ്പായിരുന്നു. അതേസമയം കൂടുതൽ നിർബന്ധ ബുദ്ധി കാണിച്ച് പ്രിയങ്കയെ കൂടെ കൂട്ടാനും പറ്റില്ല. എങ്കിലും അതല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് അവന് തോന്നിയിരുന്നു. അവൻ അവളെ ക്രൂരമായി നോക്കി. എനിക്ക് നിന്റെ സോറിയൊന്നും വേണ്ട, പകരം നീ എന്റെ കൂടെ വന്നേ പറ്റൂ. അത് പറയുമ്പോൾ അവന്റെ സ്വരത്തിൽ ഭീഷണി നിറഞ്ഞിരുന്നു. എന്റെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ എന്നെ ഹെൽപ്പ് ചെയ്യണം. എന്താ നിനക്ക് അതിന് പേടിയാണോ? അവൻ പരമാവധി ശാന്തമാവാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. പക്ഷേ നീലിമക്ക് എന്തുകൊണ്ടോ അവന്റെ ഈ വാശി ഇഷ്ടമായില്ല. അവൻ പ്രിയങ്കയെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കൂടെ കൂട്ടുന്നത് ശരിയല്ലെന്ന് തോന്നി. സാർ, ഇതൊരു ഡ്രസ്സിന്റെ കാര്യമല്ലേ? അതോടെ നീലിമ ഇടപെട്ട് ചോദിച്ചു. ഇതിപ്പോ സാറിന് മാത്രമേ ഉള്ളൂ, റൈറ്റ്? പിന്നെന്താ ഇങ്ങനെ വാശി കാണിക്കുന്നത്? ഇക്കാര്യത്തിൽ അവൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ നിർബന്ധിക്കാതിരുന്നൂടെ? അവൾ സോറിയും പറഞ്ഞിട്ടുണ്ട്, ഡ്രസ്സ് വാഷ് ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം അവൾ നിങ്ങളോടൊപ്പം തന്നെ വരാൻ പോകുന്നില്ല, നീലിമ കടുപ്പത്തോടെ പറഞ്ഞു. പക്ഷേ അവൾ പറയുന്നതൊന്നും തന്നെ അവൻ ഒരല്പം പോലും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവന്റെ നോട്ടം മുഴുവൻ നീലിമയുടെ പുറകിലേക്കായിരുന്നു. അവൾക്ക് ആശ്ചര്യം തോന്നി. ഒപ്പം ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന ചിന്തയോടെ അവൾ പിന്തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന വ്യക്തിയെ കണ്ടതും നീലിമയുടെ മുഖം തിളങ്ങി. സിധു, അവൾ സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് തന്നെ തിടുക്കത്തിൽ സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് എത്തിയിരുന്നു. അവൻ അവിടെയുള്ള ഒരു പ്രധാന വ്യക്തിയോട് സംസാരിക്കുകയാണ്. സിദ്ധു എന്നെ കൂട്ടാൻ വന്നതാണോ? നീലിമ ആവേശത്തോടെ ചോദിച്ചു. മറ്റുള്ളവരുടെ നോട്ടം ആ സമയം ഇരുവരിലേക്കും ഒരുപോലെ തന്നെ എത്തുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ നീലിമയുടെ മുഖം നാണത്താൽ ചുവന്നു. സത്യത്തിൽ അവൻ നേരിട്ട് അങ്ങോട്ടേക്ക് വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒന്നുകിൽ വീട്ടിലെ ഡ്രൈവറെ ആരെങ്കിലും അങ്ങോട്ടേക്ക് സിദ്ധു പറഞ്ഞു വിടുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഊബർ വിളിച്ച് വീട്ടിലേക്ക് പോവാം. അതിലേതെങ്കിലും ഒന്നായിരുന്നു അവൾ ചിന്തിച്ചത്. പക്ഷേ ആ നിമിഷം സിദ്ധാർത്ഥിനെ ഇവിടെ കണ്ടത് അവൾക്ക് നല്ല സന്തോഷം തോന്നി. നീലിമയിലേക്കെത്തിയ അവന്റെ നോട്ടം വളരെയധികം മൃദുവായിരുന്നു. മുഖം ശാന്തവും പ്രസന്നവുമായിരുന്നു. ഓഫ് കോഴ്സ് ഞാൻ നിന്നെ കൂട്ടാൻ വന്നതാ. ഇപ്പൊ തന്നെ സമയമായില്ലേ? അച്ഛൻ നിന്നെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വാശി കാണിക്കുന്നുണ്ട്. ഇവിടെ ഇനി പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിൽ നമുക്ക് പോയാലോ? സിദ്ധാർത്ഥ് പറഞ്ഞു. ഒപ്പം അവളെ ചേർത്ത് പിടിച്ച് കവിളൊരു മുത്തം നൽകി. ആ കാഴ്ച കണ്ട് അവിടെയുള്ളവരെല്ലാം തന്നെ വിടർന്ന കണ്ണുകളോടെ ഇരുവരെയും നോക്കി നിന്നു. സിദ്ധാർത്ഥിന്റെ ഈ ഒരു ഭാവം അവർക്കെല്ലാം പുതിയതാണല്ലോ. കൂടാതെ മുന്നിൽ നടക്കുന്നത് അവർക്കാർക്കും വിശ്വസിക്കാനും കഴിഞ്ഞില്ല. നീലിമയുടെയും സിദ്ധാർത്ഥിന്റെയും വിവാഹ വാർത്ത എല്ലാവരും അറിഞ്ഞിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് അവളോട് ചോദിക്കാൻ ആർക്കും അവസരം കിട്ടിയിരുന്നില്ല. ഒരു പക്ഷേ ഈ വിവാഹം സിദ്ധാർത്ഥിന്റെ ഏതെങ്കിലും ബിസിനസ് പ്ലാനിന്റെ ഭാഗമാണോ എന്നുവരെ പലരും സംശയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതാ ഈ നിമിഷം വിശ്വ ഗ്രൂപ്പിന്റെ തലവൻ നീലിമയെ ചേർത്ത് പിടിച്ച് എല്ലാവർക്കും മുന്നിൽ തന്നെ നിൽക്കുന്നു. അവന്റെ കണ്ണിൽ തിളങ്ങി നിൽക്കുന്ന അവളോടുള്ള സ്നേഹം എല്ലാവർക്കും വ്യക്തമായി കാണാം. അവനെ ഇന്ന് വരും ആരെയും ഇത്ര മൃദുവായിട്ടൊന്നും കണ്ടിട്ടില്ല. എല്ലാവരും നോക്കുന്നു. സിദ്ധു കൈയെടുക്ക്, ഞാൻ യാത്ര പറഞ്ഞിട്ട് വേഗം വരാം, എന്നിട്ട് നമുക്ക് പോവാം, നീലിമ ചമ്മലോടെ പറഞ്ഞു. പക്ഷേ ആരെന്ത് വിചാരിച്ചാലും അവനൊരു കുഴപ്പമില്ല എന്ന രീതിയിലാണ് സിദ്ധാർത്ഥിന്റെ അവസ്ഥ. സിദ്ധാർത്ഥ് നീലിമ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ജോലി തീർന്നപ്പോൾ തന്നെ അവൻ അങ്ങോട്ടേക്ക് പോന്നതാണ്. അവളെ നേരിട്ട് കാണാതെ ഒരു സമാധാനവും സിദ്ധാർത്ഥിനില്ലായിരുന്നു. കാരണം ഇവിടെയുള്ള പലവരെയും അവൻ ഒരൽപ്പം പോലും വിശ്വസിച്ചിരുന്നില്ല.
ഇതേ സമയം ഈ കാഴ്ച കണ്ട് കിരണിന്റെ കണ്ണുകളിൽ കോപം നിറഞ്ഞു. തന്റെ പ്ലാനുകളെല്ലാം തന്നെ വെള്ളത്തിലായതുപോലെ അവൻ തിരിച്ചറിഞ്ഞു. ഇനി അതിൽ നിന്നും ഒന്നും ചെയ്യാനാവില്ല. അതുകൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചേ പറ്റൂ എന്ന് അവന് മനസ്സിലായി. അവൻ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ നീലിമയുടെയും സിദ്ധാർത്ഥിന്റെയും അരികിലേക്കെത്തി. അത് ശരിക്കും സർപ്രൈസ് ആയി പോയല്ലോ സിദ്ധു. നിന്നെ ഞാൻ ഈ പാർട്ടിയിലേക്ക് പ്രതീക്ഷിച്ചില്ല, കിരൺ പറഞ്ഞു. സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ അവനെ ഉറ്റുനോക്കി. പക്ഷേ എനിക്കിപ്പോ സംസാരിച്ച് നിൽക്കാൻ നേരമില്ലടോ. കണ്ടില്ലേ, ഡ്രസ്സിലേക്ക് മുഴുവൻ ചായ തെറിച്ചു. ഇനി അതൊന്ന് ക്ലീൻ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്ക്, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ, കിരൺ നിരാശ അഭിനയിച്ചു പറഞ്ഞു. ശരിക്കും അവന് സിദ്ധാർത്ഥിനെ ഭയമായിരുന്നു. കൂടുതൽ നേരം അവന്റെ മുന്നിൽ നിന്ന കള്ളത്തരമെല്ലാം സിദ്ധാർത്ഥ് മനസ്സിലാക്കുമോ എന്ന ഭയം. അതുകൊണ്ട് അവന്റെ കണ്ണിന്റെ മുന്നിൽ നിന്നും മാറി നിൽക്കാൻ കിരൺ ആഗ്രഹിച്ചു. പക്ഷേ പോകും മുൻപേ അവൻ പ്രിയങ്കയെ ദേഷ്യത്തിൽ നോക്കിയിരുന്നു. ആ സമയത്തന്നെ അവൾ ആശ്വാസത്തോടെ നെടുവീർപ്പിടുകയായിരുന്നു. ശരിക്കും അവൾ ആകെ വിയർത്തു പോയിട്ടുണ്ട്. നീലിമയോട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് അവൾ ചിന്തിച്ചു. പക്ഷേ സിദ്ധാർത്ഥ് അവിടെ നിൽക്കുന്നത് കൊണ്ട് അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. കാരണം പ്രത്യേകിച്ച് തെളിവുകളൊന്നും തന്നെ കയ്യിലില്ലല്ലോ. പിന്നെ ഇപ്പോൾ സിദ്ധാർത്ഥ് കൂടെയുള്ളത് കൊണ്ട് നീലിമ സുരക്ഷിതയായിരിക്കും. ആ കാര്യത്തിൽ അവൾക്കൊട്ടും തന്നെ സംശയമില്ല. ശരിക്കും ഈ നിമിഷം പ്രിയങ്ക ദൈവത്തെ ആത്മാർത്ഥമായി തന്നെ സ്മരിച്ചു. നീലിമക്കിനി ഒന്നും സംഭവിക്കില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വളരെയധികം സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന പ്രിയങ്കയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഈ വീഡിയോന്റെ താഴെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേൾക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അധ്യായം 326 മുതൽ 330 വരെയുള്ള എപ്പിസോഡൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള 5 എപ്പിസോഡ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടൊന്ന് കേൾക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉടനെ തന്നെ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.